നാളെയാണ് വിഷു. തലസ്ഥാനത്ത് വിഷു വിപണികൾ സജീവമായി തുടങ്ങി. വിഷുക്കണി ഒരുക്കുന്നതിന് വേണ്ടിയുള്ള കൊന്നപ്പൂക്കൾ മുതൽ എല്ലാം ഇവിടെ ലഭ്യമാണ്. വിഷുദിന തയ്യാറെടുപ്പുകളുടെ വിശേഷങ്ങളുമായി തിരുവനന്തപുരത്തും സൂര്യഗായത്രി ചേരുന്നു. സൂര്യഗായത്രി, കണി കണ്ടു ഉണരുന്ന കേരളത്തിനായി വിഷുവിന് എന്തൊക്കെ ഒരുക്കങ്ങളാണ് തലസ്ഥാന നഗരിയിൽ ഒരുക്കിയിരിക്കുന്നത്? വിപണി എങ്ങനെ, എന്തൊക്കെ വിവരങ്ങൾ?
അജിംഷ, നാളെയാണ് വിഷു. വിഷു ഒരുക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ട്. വിഷു വിപണിയൊക്കെ സജീവമായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ മുതൽ സാധനങ്ങളൊക്കെ ആയിട്ട് കച്ചവടക്കാർ ഇവിടെ എത്തിയതേ ഉള്ളൂ. കച്ചവടങ്ങളൊക്കെ തുടങ്ങുന്നതേ ഉള്ളൂ. ഇവിടെ നമുക്ക് കണി കണ്ടുണരുന്നതിന് വേണ്ടി ശ്രീകൃഷ്ണൻ മുതൽ കണി ഒരുക്കുന്നതിന് വേണ്ട കണിവെള്ളരി, മത്തൻ തുടങ്ങിയ പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും ഒക്കെ തന്നെ ഇവിടെ തയ്യാറാണ്. രാവിലെ തന്നെ കണി ഒരുക്കുന്നതിന് വേണ്ട സാധനങ്ങൾ വാങ്ങിക്കുന്നതിന് വേണ്ടി പൊതുജനങ്ങളൊക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ചാല മാർക്കറ്റിലാണ്. ഇവിടെ ഏറ്റവും രസകരമായ ഒരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ കണി ഒരുക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുവാണ് കണിക്കൊന്ന പൂക്കൾ എന്ന് പറയുന്നത്. ഇനി കണിക്കൊന്നയ്ക്കും ക്ഷാമം ഉണ്ടാവില്ല എന്ന് തോന്നിപ്പിക്കുന്ന തരം പൂക്കൾ, അതായത് കണിക്കൊന്നയുടെ പ്ലാസ്റ്റിക് പൂക്കളാണ് ഈ കാണുന്നത്. ഇനിയിപ്പോൾ വരും നാളുകളിൽ വിഷുക്കണി ഒരുക്കുന്നതിന് വേണ്ടി ഒരു പക്ഷേ ഏറ്റവും ആളുകൾ സ്വീകരിക്കുക ഈ ഒരു മാർഗമായിരിക്കും. അങ്ങനെ കണിക്കൊന്ന മുതൽ ഇവിടെ പല തരത്തിലുള്ള പല രൂപത്തിലും വർണ്ണങ്ങളിലുമുള്ള ശ്രീകൃഷ്ണന്മാരൊക്കെ തന്നെ തയ്യാറായി നിൽപ്പുണ്ട്. എന്തായാലും നമുക്ക് കച്ചവടമൊക്കെ എങ്ങനെയുണ്ടെന്ന് ഇവിടെയുള്ള കച്ചവടക്കാരോട് തന്നെ ചോദിച്ചു നോക്കാം. ചേട്ടാ, എങ്ങനെയുണ്ട് വിഷു വിപണിയൊക്കെ സജീവമായി തുടങ്ങിയോ?
ആ, തുടങ്ങാം. രാവിലെ അതിൻ്റെ സ്റ്റാർട്ടിങ്ങേ ഉള്ളൂ.
എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടം തുടങ്ങുന്നേ ഉള്ളൂ.
കണിക്കൊന്ന, പ്ലാസ്റ്റിക് കണിക്കൊന്നയൊക്കെ വാങ്ങാൻ ആളെത്തുന്നുണ്ടോ?
എത്തുന്നുണ്ട്, എത്തുന്നുണ്ട്.
എങ്ങനെ ഇതിന്റെ റേറ്റ് എങ്ങനെയാ?
ഇതിന് 50 രൂപ.
ഇവിടെ നമുക്ക് അടുത്ത ആളുണ്ട്. എങ്ങനെയാ വിഷു വിപണിയൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നുണ്ട്. വേറെ ഇതൊന്നുമില്ല.
ഇവിടെ വന്നിട്ട് ഏറ്റവും രസകരമായിട്ട് തോന്നിയത് ഈ കണിക്കൊന്ന പൂക്കളാ. ഇത് എങ്ങനെയാ ആള് വാങ്ങാൻ എത്തുന്നുണ്ടോ?
വാങ്ങിക്കാൻ എത്തുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. സംഭവം ഇതൊക്കെ ആകുമ്പോഴത്തേക്കും പ്ലാസ്റ്റിക്കിൻ്റെ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും കുറച്ചും കൂടി പോകുന്നുണ്ട് ആ ഒരു ഇതിൽ.
ഇതാകുമ്പോ കൊഴിയോ വാടോ എന്നുള്ള പേടിയൊന്നും?
ഇല്ല, അങ്ങനെയൊന്നും ഒരു കുഴപ്പവും ഇല്ലല്ലോ.
അജിംഷത് അങ്ങനെയാണ്. അപ്പോൾ ഓരോ പരിപാടികളിലും ഓരോ ദിവസങ്ങളിലും പുതുമകൾ കൊണ്ടുവരുന്ന മലയാളികളാണ് ഇത്തവണ കണിക്കൊന്ന വിഷു കൊണ്ട് ഒരുക്കുന്നതിന് വേണ്ടിയുള്ള കണിക്കൊന്നകളിൽ വരെ പുതുമ കണ്ടെത്തുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് മാമ്പഴവും അതുപോലെ തന്നെ കണിവെള്ളരിയും മത്തനൊക്കെ കച്ചവടം നടത്തുന്നവരുണ്ട്. എങ്ങനെ ഇതിന്റെ റേറ്റ് ഒക്കെ എങ്ങനെയാ?
തണ്ണിമത്തൻ 80 രൂപ, വെള്ളരി 40 രൂപ, മാങ്ങ 200 രൂപ കിലോ.
തുടങ്ങിയോ കച്ചവടം തുടങ്ങിയോ?
കച്ചവടം കുറച്ച് കുറച്ച് ആയ ഇപ്പം രാവിലെ ഉച്ചയ്ക്ക് വരുമൊക്കെ.
എവിടെയാ നാടെവിടെയാ?
എനിക്ക് മലയാളം കുറച്ച് കുറച്ച് അറിയാം ചേച്ചി.
മലയാളിയല്ല, എവിടെയാ നാടെവിടെയാ?
ബീഹാർ.
ഈ വിഷു കച്ചവടം നടത്തുന്നതിന് വേണ്ടി എത്തിയതാ?
ആ.
ശരി.
മലയാളികൾ മാത്രമല്ല, ഇവിടെ പുറത്ത് നാട്ടിലുള്ളവരും വിഷുക്കണി ഒരുക്കുന്നതിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് വിപണികളിൽ സജീവമായിട്ടുണ്ട്. ഇവിടെ നമുക്ക് കണി സാധനങ്ങൾ വാങ്ങാനെത്തിയവരെയും കച്ചവടം നടത്തുന്നവരെയും ഒക്കെ കാണാം. ചേട്ടാ, ഇത് എങ്ങനെയാ റേറ്റ് ഒക്കെ എങ്ങനെയാ?
ഇത് അഞ്ച് ഐറ്റം 100 രൂപ.
എന്തൊക്കെയാ 5 ഐറ്റങ്ങൾ ഏതൊക്കെയാ?
കശുവണ്ടി, ചക്ക, അയണിച്ചക്ക, മാങ്ങ, പൂ പൂ പൂ.
ഇതൊക്കെ എവിടെന്നാ കൊണ്ടുവന്നേ?
ഇത് നിയമം.
നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ.
ആ,
ഈ പൂവിന്റെ കണിക്കൊന്ന പൂവിന്റെ റേറ്റ് ഒക്കെ എങ്ങനെയാ?
അത് ഒരുമിച്ചല്ലേ, ഒരുമിച്ചാകുമ്പോഴേ എല്ലാം കൂടെ 100 കണക്ക്.
ഇവിടെ തൊട്ടപ്പുറത്തെ കടയിൽ കണിക്കൊന്നതേ പ്ലാസ്റ്റിക് പൂക്കളൊക്കെ നിറഞ്ഞു കിടപ്പുണ്ട്. അപ്പൊ ഇതിലെ ഏത് വാങ്ങാനാ ലാഭം?
അറിയാന്നുള്ളവർ ഈ പൂ വാങ്ങിക്കോളൂ, ഇല്ലാത്തവർ മറ്റേ ഇപ്പോഴെല്ലാം പഴക്കാരങ്ങളല്ലേ, പുതിയ ഇതൊക്കെ വരുമ്പോൾ അവൻ്റെ രീതിയിൽ നടക്കുന്നു.
അജിംഷാദ്, അങ്ങനെ വിപണി സജീവമായിരിക്കുകയാണ്. ഇനിയിപ്പോൾ വൈകുന്നേരമാവുമ്പോഴായിരിക്കും ഈ വിഷു കച്ചവടമൊക്കെ കൂടുതലായിട്ട് നടക്കുക. വൈകുന്നേരത്താണ് ഈ കണിയൊക്കെ ഒരുക്കുന്നത്. നാളെ എന്തായാലും മലയാളികൾക്ക് കണി കണ്ട് ഉണരുന്നതിന് വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും കച്ചവടക്കാർ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ശ്രീകൃഷ്ണൻ മുതൽ കണിക്കൊന്ന വരെ എല്ലാം ഇവിടെ തയ്യാറാണ്. ഇനിയിപ്പോൾ അതൊക്കെ വാങ്ങുന്നതിന്റെ ഒരു തിരക്ക് ഈ ചാല മാർക്കറ്റിൽ ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും നാളത്തെ വിഷുവിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളും ഒരുക്കങ്ങളും ഒക്കെ തന്നെ നടത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ രാവിലെ ശ്രീകൃഷ്ണനെ കണി കണ്ട് ഉണരുന്നതിന് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പാണ് അജിംഷാദ്.
തീർച്ചയായും സൂര്യഗായത്രി, അതായത് ഓണം കിറ്റിലായി എന്ന് പറയുന്നത് പോലെയാണ് വിഷുവിൻ്റെ കാര്യത്തിലും ഏറ്റവും ആകർഷണമായുള്ളത് പ്രകൃതിയുമായുള്ള ഒരു ബന്ധമാണ്. അതാണ് ഈ കണിക്കൊന്നയിലൂടെ നാം കാണുന്നത്. പക്ഷെ ആ കണിക്കൊന്ന പോലും പ്ലാസ്റ്റിക് പരീക്ഷണങ്ങളിലേക്ക് മാറിയിരിക്കുന്നു അല്ലേ?
തീർച്ചയായും അജിംഷാദ്, ഈ വിഷുക്കണി ഒരുക്കുക എന്ന് പറയുന്നത് തന്നെ നമ്മുടെ വീട്ടിനടുത്തുള്ള പറമ്പിലുള്ള ചക്കയും മാങ്ങയും അതുപോലെ തന്നെ കണിക്കൊന്ന പൂക്കളും ഒക്കെ ഒരുക്കിക്കൊണ്ടാണ് സാധാരണ വിഷുക്കണി ഒരുക്കുന്നത്. ഇപ്പോൾ അതിൽ വരെ നമുക്കിപ്പോൾ കാണുന്നത് പോലെ വിഷുവിന് പ്ലാസ്റ്റിക് പൂക്കൾ, പ്ലാസ്റ്റിക് കണിക്കൊന്നയൊക്കെ തന്നെ തയ്യാറായിട്ടുണ്ട്. മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഈ വിഷുവിന് മുൻപ് തന്നെ കണിക്കൊന്ന പൂക്കളൊക്കെ വിരിഞ്ഞ് കൊഴിഞ്ഞു പോയി എന്നൊരു സാഹചര്യവും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. പല രീതിയിലുള്ള ട്രോളുകളൊക്കെ ആ രീതിക്ക് വരുന്നുണ്ട്. വിഷുവിന് കണിക്കൊന്ന പൂക്കൾ കാണാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. പ്രകൃതി അത്തരത്തിൽ അങ്ങനെ നിൽക്കുമ്പോൾ മനുഷ്യൻ അവൻ്റെതായ രീതിയിൽ പുതിയ വസ്തുതകൾ കണ്ടുപിടിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്തായാലും പുതുമ എല്ലാ കാര്യത്തിനും വരും, മാറ്റം എല്ലാ കാലത്തും അനിവാര്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഇതിപ്പോൾ കണിക്കൊന്ന പൂക്കൾ കിട്ടാത്തവർ പ്ലാസ്റ്റിക് പൂക്കൾ വാങ്ങാനും എത്തുന്നുണ്ട് എന്ന് തന്നെയാണ് കച്ചവടക്കാർ പറയുന്നത്. എന്തായാലും ഇവിടെ എല്ലാവിധ സാധനങ്ങളും കണി വെക്കുന്നതിന് വേണ്ടിയുള്ള പൂക്കളും കണിവെള്ളരിയും മത്തനും പഴവർഗ്ഗങ്ങളും ഒക്കെ തന്നെ തയ്യാറാണ്. ആൾക്കാരൊക്കെ തന്നെ അത് വന്ന് വാങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ വിപണിയിൽ ഈ ഒരു ചാല മാർക്കറ്റിനുള്ളിൽ തന്നെ ഇപ്പോൾ കണി ഒരുക്കുന്നതിന് വേണ്ടിയും സാധനങ്ങൾ വാങ്ങാൻ എത്തുന്നവരുടെയും ഒരു തിരക്ക് അനുഭവപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. നിമിഷങ്ങൾക്കകമാണ് ഇതിവിടെ കച്ചവടക്കാർക്ക് സാധനങ്ങൾ തീരുന്നത്. അത്രത്തോളം ആളുകൾ വന്ന് വാങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് പറമ്പിൽ നിൽക്കുന്ന സാധനങ്ങളല്ലാണ്ട് പുറത്തുനിന്ന് തന്നെ സാധനങ്ങൾ വാങ്ങി കണി വെക്കുകയാണ് ഇപ്പോഴത്തെ ഒരു നമ്മുടെ നിലവിലെ സാഹചര്യം എന്നൊക്കെ പറയുന്നത്. അത്തരത്തിൽ കച്ചവടമൊക്കെ സജീവമായി നടക്കുകയാണ്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നാളെ രാവിലെ ഈ സാധനങ്ങളൊക്കെ ഇന്നിപ്പോൾ വൈകിട്ട് കണി വെച്ചതിന് ശേഷം നാളെ രാവിലെ കണ്ണനെ കണി കണ്ട് ഉണരുന്നതിന് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പാണ്.
ശരി, സൂര്യഗായത്രിയാണ് വിഷുവിൻ്റെ വിശേഷങ്ങൾ തലസ്ഥാന നഗരിയിൽ നിന്നും പങ്കുവച്ചത്. ഒപ്പം വിപണിയുടെയും. വിഷുക്കണി ദർശനത്തിന് ഒരുങ്ങുകയാണ് ശബരിമല സന്നിധാനം. നാളെ പുലർച്ചെ 4 മണി മുതൽ 7 മണി വരെയാണ് വിഷുക്കണി ദർശനം. വിഷുപൂജയ്ക്കായി നട തുറന്നു.